ഹലോ ഗൈസ്, 2 വർഷം കഴിഞ്ഞു പ്രവാസിയായിട്ട്.
പുതിയ വിസ എടുക്കാനുള്ള പോക്കാണ്. 2 കൊല്ലമായി.
2 വർഷം പറഞ്ഞിട്ട് വന്നതാണ്.
അടുത്ത വിസയ്ക്കുള്ള പരിപാടിയാണ്.
2 വർഷം കഴിഞ്ഞു. ഇനി അടുത്ത വിസ എടുക്കാനുള്ള പോക്കാണ്.
2 കൊല്ലം പറഞ്ഞ് വന്നതാണ്. എത്ര കൊല്ലം കഴിയുമെന്ന് അറിയില്ല.
2 വർഷം കൊണ്ട് എല്ലാം തീർത്ത് കടങ്ങളൊക്കെ തീർത്തിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്.
ഇനി അടുത്ത വിസ എടുക്കാനുള്ള പരിപാടിയാണ്. വിസയ്ക്കുള്ള കഴിഞ്ഞു.
ഇപ്പോൾ 2 വർഷം കഴിഞ്ഞു. ദേ അടുത്ത വിസ എടുക്കാനുള്ള പോക്കാണ്. അതിനുള്ള മെഡിക്കലിന് പോവുകയാണ്. മെഡിക്കലിന് ഞാനും മാനേജറും ഉണ്ട്. അപ്പോൾ മാനേജറും കൂടി പോവുകയാണ് ഗെയ്സ്. എത്ര കൊല്ലം ഇനി പ്രവാസിയാവണം എന്ന് ഒരു ഐഡിയ ഇല്ല. 2 കൊല്ലം വന്നിട്ട് പോകാമെന്ന് പറഞ്ഞ് വന്നതാണ്. മരുഭൂമി കൂടെ പോവുകയാണ്. മരുഭൂമിയല്ല, ഒമാനിൽ കണ്ടല്ലേ മലകളാണ്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മെഡിക്കൽ എടുക്കാൻ കയറാം നമുക്ക്. അങ്ങനെ മെഡിക്കൽ എടുക്കാൻ കയറി. മെഡിക്കൽ കുഴപ്പമൊന്നുമില്ലാതെ പാസ്സായി. അപ്പം ഇനി അടുത്തത് ID കാർഡിന് പോവുകയാണ്. അങ്ങനെ ID കാർഡിന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗെയ്സ്. ഒമാനിലെന്ന് പറഞ്ഞാൽ നമ്മൾ എൻ്റെ വീഡിയോയിൽ കണ്ടിട്ടില്ലേ, മലകളും കയറ്റങ്ങളാണ്. അത് കണ്ടില്ലേ, ഗംഭീര കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗംഭീര കയറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ചതിൽ അപ്പുറത്തുള്ള കയറ്റമാണ്. വണ്ടി പതുക്കെ കയറി പോകുന്നുള്ളൂ. അങ്ങനെ പോലും നമ്മുടെ ഇതിൻ്റെ എത്താറായിട്ടുണ്ട്. ID card കിട്ടണ അവിടെ എത്താറായി. അങ്ങനെ ID card കിട്ടണ അവിടെ ഉള്ളിലേക്ക് കയറുകയാണ് ഗെയ്സ്. അവിടെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്ന് എടുക്കുകയാണ്. ഇതാണ് അതിനകത്ത് ഉള്ളിൽ പോലീസ് ഇരിക്കുന്നത് കണ്ടില്ലേ. നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുത്താണ്. അങ്ങനെ നമുക്ക് കാർഡ് കിട്ടി ഗൈസ്. അങ്ങനെ വീണ്ടും 2 കൊല്ലം കൂടി ഞാൻ ഇവിടെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കാണാം ഗൈസ്.